വാങ്ങിക്കുക, അത് അടിപൊളിയായി കളിയുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകളാണ്. ഇപ്പൊ ഇത് ഞാനിത് പറഞ്ഞ് ഈ വീഡിയോയുടെ താഴെ കാണും, നീ ആരാടാ പറയാന്ന് ചോദിച്ചിട്ട് കുറെ പോസ്റ്റുകൾ. തീർച്ചയായിട്ടും. അപ്പൊ അത് ഉറപ്പായിട്ടും അത്രേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് പോസിറ്റീവ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞാൽ കൈയടി കിട്ടും, ടെൻഷൻ കിട്ടുന്ന ചിന്തയാണ്. ഇതൊന്നും സ്റ്റേബിൾ അല്ല, അത്രേ ഉള്ളൂ.
സംഗീത ചേച്ചി, ചേച്ചി ഒരുപാട് പണ്ട് കാലത്തെ സിനിമ അഭിനയിച്ചൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. പണ്ടത്തെ സ്ക്രിപ്റ്റുകളും ഇപ്പോഴത്തെ പുതുതലമുറയിലുള്ള റൈറ്റേഴ്സും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താ? ഇവിടെ അഭിലാഷേട്ട എഴുതിയ ഒരുപാട് സിനിമകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താ തോന്നിയ ഒരു സ്ക്രിപ്റ്റ്, ആ ഒരു കഥയെക്കുറിച്ച് ആസ് എ ആർട്ടിസ്റ്റ്?
നല്ലതാണ്.
പണ്ടത്തെ കഥയും പണ്ടത്തെ സ്ക്രിപ്റ്റ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ.
അതെ, ഇപ്പോ പണ്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മളുടെ ലാൻഡ് ലൈനിൽ വിളിക്കും, ഇപ്പൊ നമ്മളുടെ മൊബൈലിൽ വിളിക്കുന്നത്.
ഒരുപാട് ടെക്നോളജി പണ്ടത്തെ. അതെ,
അങ്ങനത്തെ ഒരു ടെക്നോളജി ഡെവലപ്മെന്റ് ഉള്ളതുപോലെ നമ്മളുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ. Intellectuals, they prove their intelligence.
അഭിലാഷേട്ടന്റെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ലാസ്റ്റ് Malikappuram.
Malikappuram, Night Drive, പിന്നെ കടാവർ.
അപ്പൊ അതിനകത്ത് ആസ് എ റൈറ്റർ എന്ത് വിഷയമാണ് കൊടുക്കാറുള്ളത് റൈറ്റ് now?
എനിക്ക് ജനറലി ത്രില്ലേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കാണാനും. അപ്പൊ പിന്നെ ത്രില്ലേഴ്സിന്റെ റൈറ്റേഴ്സിനെ നമ്മൾ ഇഷ്ടപ്പെടില്ലേ? അങ്ങനെ ആണല്ലോ സെലിബ്രിറ്റി റൈറ്റർ.
Madhavan.
Abhilash ചേട്ടാ, ഇവിടെ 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 ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പൊ റീസെന്റ് suriya സാറ് കൊച്ചിയിൽ വന്നപ്പം നമ്മുടെ ആനന്ദ് ശ്രീബാല ടീം അദ്ദേഹമായിട്ടൊരു സ്റ്റേജ് ഷെയർ ചെയ്തു. അപ്പം അഭിലാഷ് ചേട്ടൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈവൻ ആനന്ദ് ശ്രീബാല കാണുന്നതിന് മുമ്പ് എന്തായാലും kanguva കണ്ടിരിക്കുമെന്ന്. അപ്പൊ ഇന്നലെ സിനിമ ഇറങ്ങി ഗംഭീര പ്രതികരണമാണ് ഇന്ത്യ മൊത്തത്തില്. അപ്പൊ എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
ഇല്ല, അത് ആദ്യം ഒരു കാര്യം പറയാം. ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ആരും അതിന്റെ മേക്കേഴ്സ് ഒരിക്കലും ഒരു സിനിമ ചെയ്തു വെക്കില്ല. ഈ സിനിമ നശിക്കാൻ വേണ്ടി അവരുടെ പേഴ്സ്പെക്റ്റീവ് അവർ ചെയ്ത സിനിമ ഓഡിയൻസിന് കണക്ട് ആയിട്ടില്ലായിരിക്കും. അതാണ് അതിന്റെ ബേസിക് റീസൺ. അപ്പം ഇപ്പം ശിവ സാർ ചെയ്യുന്ന ഒരു സിനിമ ശിവ സാർ പൊട്ടിക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യും. അദ്ദേഹത്തിന്റെ വ്യൂ പോയിന്റ് ആ സിനിമ ഹിറ്റ് ആവുന്ന അദ്ദേഹം പ്രതീക്ഷ ഉണ്ടാവാം. ഇത് കേട്ട suriya സാർ ഹിറ്റ് വന്നിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലേ, ഇതിൽ അഭിനയിച്ച എല്ലാവരും ഹിറ്റുകൾ തന്നിട്ടുള്ള ആളുകളല്ലേ. അവർക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നില്ല. അവരുടെ പേഴ്സ്പെക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊഡിക്ഷൻ മാറിപ്പോയി കാണും. ഈ ഇപ്പൊ kanguva 4 മണിക്ക് പോയി കണ്ട ആളാ ഞാൻ, വേറെ ഒന്നുകൊണ്ടല്ല, എന്നാലും നമ്മുടെ അവിടെ അടുത്ത ദിവസം വരുമല്ലേ അതിന്റെ രീതിയിൽ. പക്ഷെ ആ സിനിമ കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അവര് കൺവേ ചെയ്യാൻ ശ്രമിച്ച ഒരു വേ ഓഫ് മേക്കിങ്ങോ സ്റ്റോറി ടെല്ലിങ്ങോ ഒരു സാധാരണക്കാരെ ഓഡിയൻസിന് ചിലപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ റിവ്യൂസ് വരുമ്പോ ഒക്കെ വളരെ പ്രശ്നമില്ല. പക്ഷേ നമ്മളതൊന്നും പ്രശ്നമല്ല കേട്ടോ. ഞങ്ങൾ suriya സാറിനെ കാണാൻ ഫാനായിട്ട് പോയതാ. ഇത് വെച്ച് ശരി, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. ആനന്ദ് ശ്രീബാല ടീമിന് അദ്ദേഹത്തിനൊപ്പം സ്റ്റേജിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു അപർണയും ഞാനും വിഷ്ണു കൂടെയാണ് പോകുന്നത്.
നമ്മുടെ മാളികപ്പുറം വിഷ്ണു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമയാണ് കേട്ടോ. അതിന്റെ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പം ഒരു ഭയങ്കര വേറൊരു ലെവൽ സിനിമയായിരിക്കും എന്നായിരുന്നു കരുതിയത്. മേക്കിംഗ് വൈസിലൊന്നും അല്ലെങ്കിൽ അതിലൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടല്ലോ, എന്തോ എനിക്ക് അറിയില്ല, എല്ലാ ഓഡിയൻസും അത് കണക്ട് ആയിട്ടില്ല. അതാണ് അതിന്റെ ബേസിക് റീസൺ. ഇനി അതിനെപ്പറ്റി ചോദിച്ചിട്ട് ഞാൻ ഇതെന്തേലും പറഞ്ഞിട്ട് kanguva ടീംസും suriya ഫാൻസും വന്നിട്ട് നമ്മുടെ നെഞ്ചത്ത് പൊങ്കാലിടാൻ. ഏത് കങ്കുവയുടെ ക്ലാഷോ? അല്ല, നമ്മുടെ പ്രൊഡക്റ്റിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഒരു സിനിമ ഇറങ്ങുന്നതുകൊണ്ട് മറ്റേ സിനിമ കാണില്ല എന്ന് പറയുന്നത് അതൊക്കെ കഴിഞ്ഞു. എല്ലാ സിനിമ എല്ലാവരും കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. നീ ക്യാമറ ഓഫ് ചെയ്തിട്ട് എങ്ങനെ കാണണേ? ആ തിയേറ്റർ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഇത് വെച്ചിട്ട് നാളെ സ്ക്രീൻസിന്റെ എണ്ണം കൂടുകയാണ്, ഷോസിന്റെ എണ്ണം ഇനിയും കയറുകയാണ്. അതായത് നമ്മളിപ്പോ കഴിവതും ഇട്ടിരുന്നത്.